അമേരിക്കയിൽ സോഷ്യൽ സെക്യൂരിറ്റി നമ്പരും UKയിൽ നാഷണൽ ഇൻഷുറൻസ് നമ്പരും ആര് ചോദിച്ചാലും നൽകേണ്ട കാര്യമില്ല. നമ്മുടെ ആധാർ കാർഡിനും അങ്ങനെ ചില പ്രിവിലേജസ് ഒക്കെ ഉണ്ട്. ഇന്ത്യയിൽ പക്ഷേ എന്തിനും ഏതിനും ആദ്യം ചോദിക്കുന്നത് ആധാർ നമ്പറാണ്. സ്വകാര്യ സ്ഥാപനങ്ങളും മറ്റും ആധാർ നമ്പർ ആവശ്യപ്പെടരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശമുണ്ടെങ്കിലും ഇതൊന്നും അറിയില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ ആധാർ നമ്പറും കോപ്പി കൈമാറ്റവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഹോട്ടലുകളും ആശുപത്രികളും മറ്റും ആധാർ നമ്പർ ചോദിച്ചാൽ തരില്ലെന്ന് പറയാനുള്ള അവകാശം ഉപയോക്താവിനുണ്ടെന്ന് Unique Identification Authority of India അഥവാ UIDAI 2022 വ്യക്തമാക്കിയതാണ്. പക്ഷെ ആര് ചോദിച്ചാലും നമ്മൾ ആധാർ നമ്പറും കോപ്പിയും ഒക്കെ നൽകും. ആധാർ കാർഡിന്റെ കോപ്പികൾ ട്വിറ്ററിലും ഫേസ്ബുക്കിലും ഒന്നും പോസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞാലും നമ്മളിൽ പലരും കേൾക്കില്ല. ഇത് ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യാൻ ഇടവരുത്തുന്നുണ്ട്. UIDAIക്ക് ഇത് സമ്മാനിക്കുന്ന തലവേദന ചില്ലറയല്ല. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും ആധാർ കാർഡ് കൊണ്ടു നടക്കേണ്ടതിന്റെയും അതിന്റെ ഫോട്ടോ കോപ്പി നൽകേണ്ടതിന്റെയും ആവശ്യം ഇല്ലാതാക്കാനുമുള്ള ശ്രമത്തിലാണ് കേന്ദ്രം. കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഫേസ് ഐഡിയും നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ആപ്പാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ആധാർ സംവാദിൽ ഈ ആപ്പ് UIDAI പരിചയപ്പെടുത്തി. ആദ്യഘട്ടമെന്ന നിലയ്ക്ക് ആധാർ സംവാദിൽ എത്തിയവർക്ക് ആപ്പ് പരീക്ഷിക്കാൻ നൽകിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആധാർ ആപ്പ് താമസിയാതെ എല്ലാ iOS, Android ഉപയോക്താക്കൾക്കും ലഭ്യമാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഫോണിൽ വെറുതെ ഒന്ന് ടാപ്പ് ചെയ്ത് വേണ്ട വിവരങ്ങൾ മുഴുവൻ കൈമാറാൻ ആധാർ ഉടമകൾക്ക് കഴിയുന്ന രീതിയിലാണ് ആപ്പ് വികസിപ്പിച്ചിരിക്കുന്നതെന്ന് കേന്ദ്ര IT മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. UPI payment നടത്തുന്നത്ര ലളിതമായി ആധാർ വെരിഫിക്കേഷനും ഇനി നടത്താം. തങ്ങളുടെ സ്വകാര്യത നിലനിർത്തുകയും ചെയ്യാം. ആധാർ ഉടമ വെരിഫിക്കേഷൻ നടത്തേണ്ടടുത്ത് വെച്ചിരിക്കുന്ന ഒരു QR code scan ചെയ്താൽ മാത്രം മതിയാകും. ബാക്കി കാര്യങ്ങളെല്ലാം ആപ്പ് ചെയ്തോളും. എന്നാൽ ഉറപ്പാക്കാനായി ആധാർ നൽകുന്ന വ്യക്തി തന്റെ ഫോണിന്റെ ഫേസ് ഐഡിയോ ഫിംഗർ പ്രിന്റ് സ്കാനറോ ഉപയോഗിക്കേണ്ടതായും വരും. ആധാർ ആപ്പ് വഴി നടത്തുന്ന ഡിജിറ്റൽ കൈമാറ്റം 100% സുരക്ഷിതമായിരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകുന്നുണ്ട്. തന്റെ ആധാർ നമ്പർ നൽകണോ വേണ്ടയോ എന്നത് ഉടമയുടെ അധികാരമായിരിക്കുകയും ചെയ്യും. ആധാർ കാർഡ് ഡേറ്റ ലീക്കാകുന്നത് കുറയ്ക്കാൻ പുതിയ സംവിധാനത്തിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷ. നിലവിലുള്ള സൂചന അനുസരിച്ച് ആപ്പ് പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഫേസ് ഐഡിയോ ഫിംഗർ പ്രിന്റ് സ്കാനറോ ഉള്ള ഫോൺ വേണ്ടി വന്നേക്കും. എന്തായാലും നമ്മുടെ ആധാർ കാർഡ് കോപ്പികൾ സ്വീകരിക്കുന്നവർ ഡേറ്റ ദുരുപയോഗം ചെയ്യുന്ന രീതി പരിഹരിക്കാൻ ഇതുമൂലം സാധിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ.